നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ബജിയാണ്. 5 മുട്ട വെച്ചുള്ള ഒരു ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സബോള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില. അത് വഴറ്റുമ്പോൾ ഇടാനായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കടലമാവ്, അരിപ്പൊടി, മുളക് പൊടി, കായം പൊടി, ഉപ്പുപൊടി ചേർത്ത് വെച്ചിരിക്കുന്ന മിക്സാണിത്. ഇതിൽ മുക്കിയാണ് നമ്മൾ പൊരിക്കുന്നത് മുട്ട. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിന്റെ ഒരു പച്ചക്കുത്ത് മാറുമ്പോഴേക്കും നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, അതിന്റെ പച്ചക്കുത്തൊന്ന് മാറുമ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അവസാനമായി കുരുമുളക് പൊടിയും ഗരം മസാലയും നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലോട്ട് സ്വല്പം കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഓഫ് ചെയ്ത് ഒന്ന് ആറാൻ വെക്കണം. വാട്ടി വെച്ചിരിക്കുക. നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാനുണ്ട്. നമുക്ക് എണ്ണ ചൂടായി വരുമ്പോഴേക്കും മുട്ടയിലെ മസാല നന്നായി ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണം. നമ്മൾ മുട്ടയെല്ലാം നന്നായി മസാല തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളത് നന്നായി മാവ് മുക്കിയതിന് ശേഷം നമ്മളിത് മറച്ചിടാൻ പോവാണ്. അടിഭാഗം നന്നായി ഇതിന് ശേഷം മാത്രമേ നമ്മൾ മറച്ചിടാൻ പാടുള്ളൂ. മുട്ട ബജി പാകമായിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം.
നമ്മുടെ 4 മണിക്കുള്ള ചായയും മുട്ട ബജിയും അതിന്റെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്.